നന്മയും തിന്മയും സമമായ ആളുകളെ സ്വർഗനരകങ്ങൾക്കിടയിലുള്ള അഅറാഫിലേക്കാണ് മാറ്റി നിർത്തപ്പെടുക എന്ന് റേഡിയോയിൽ നിന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അതുകൊണ്ടാണ് ഖുർആനിലെ ഒരു അധ്യായത്തിന് തന്നെ അറാഫ് എന്ന പേര് വന്നത് എന്നൊക്കെ. എങ്കിൽ ഇതിനെക്കുറിച്ചൊരു വിശദീകരണം നൽകാമോ എന്നാണ് ചോദ്യം.
അറാഫി എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ നന്മ തിന്മകൾ, അഥവാ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് സ്വർഗത്തിലേക്ക് എത്തുവാനുള്ള നന്മകളുമില്ല, എന്നാൽ നരകത്തിലേക്ക് പോകാനുള്ള തിന്മകളും ഇല്ലാത്തൊരവസ്ഥ വരിക, അല്ലെങ്കിൽ അവിടെ നന്മ തിന്മകൾ തുല്യമായി നിൽക്കുന്നൊരവസ്ഥ വരുന്ന ഘട്ടത്തിൽ അവർ ഒരു പ്രത്യേക ലോകമാണത്. അതിൻ്റെ രീതി നമുക്കാർക്കും അറിയുകയില്ല. റസൂൽ എന്താണ് പഠിപ്പിച്ചത് അത് മാത്രമേ ആ വിഷയത്തിൽ പറയാൻ കഴിയുള്ളൂ. ഇത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ പ്രയാസത്തിൽ തന്നെയാണ് ഉണ്ടാകുക. കാരണം നരകത്തിലേക്ക് നോക്കുന്ന സമയത്ത് അവർക്ക് നരകവും കാണാൻ കഴിയും, സ്വർഗവും കാണാൻ കഴിയും. അതാണ് അവരുടെ പ്രത്യേകത. അപ്പോൾ നരകത്തിലേക്ക് അവർ നോക്കുന്ന സമയത്ത് നരകത്തിന്റെ ഭീകരതകൾ കാണുകയും അതിലേക്ക് അവർ എന്താണ് അകപ്പെടുമോ എന്ന പേടിയും അതുപോലെ തന്നെ സങ്കടവും ഒക്കെ അവരിൽ ആ സമയത്തുണ്ടാവും. സ്വർഗത്തിലേക്ക് നോക്കുന്ന സമയത്താണ് ഈ സ്വർഗത്തിലെ ആനന്ദങ്ങളും മറ്റുമൊക്കെ കാണുമ്പോൾ അത് ഞങ്ങൾക്ക് ലഭിച്ചില്ലല്ലോ, ഞങ്ങളെ ദുനിയാവിൽ ഞങ്ങൾക്ക് കുറച്ചുകൂടി ചെയ്തിരുന്നെങ്കിൽ അത് കിട്ടുമായിരുന്നല്ലോ എന്നുള്ള ആ സങ്കടവും ദുഃഖവും ഒക്കെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അള്ളാഹു നിശ്ചയിച്ച കാലഘട്ടം വരെ അവർ അനുഭവിക്കേണ്ടി വരും. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് അവർ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടാകുക എന്നതാണ് ഹദീസുകളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരു കാലഘട്ടം അവർ ഈ ഒരു പ്രയാസമാണ് യഥാർത്ഥത്തിൽ അത്തരം അവസ്ഥകളിൽ ഉണ്ടാകുക എന്നത്. ഒരിക്കലും തന്നെ എന്തല്ല, അവിടെ ഒരു സുഖകരമായ ഒരു ജീവിതമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. അത്തരം ആളുകളും യഥാർത്ഥത്തിൽ അനുഭവിക്കുന്നത് പ്രയാസമാണ്. മാനസികമായിട്ടുള്ള വലിയ പ്രയാസങ്ങൾ അവിടെ വെച്ച് അനുഭവിക്കേണ്ടി വരുമെന്നത് തന്നെയാണ് ഹദീസുകളിൽ നിന്നും മറ്റും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലാഹു അഅലം.